ഒറ്റ സ്വരത്തിൽ പറയുന്നുണ്ട് തമ്പുരു ഉടായിപ്പാണ്. അവിടെ അടുത്തോട്ട് പോയി നിൽക്കരുത്. ആ ആ ആ ഓടി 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 ഓടി. ആ കണ്ട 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 കണ്ട. ഓല എന്തിനാ വെച്ച്?
ഓല വെച്ചത് നമ്മൾ വീട്ടിൽ നാശം തോന്നിയത് കൊണ്ട് ഓല വെച്ചത്.
ആ
ഓലയുടെ കീഴിലാണ്.
കുഴപ്പമില്ല, കളിക്കട്ടെ. അവള് വിളിക്കും അവനെ. അവള് അവൾ ആരാ മോളെന്നറിയാം. അവള് ഒളിഞ്ഞിരുന്ന ചെറുക്കനെ വിളിച്ചിട്ട് വിളിക്കുവാ. എന്നിട്ട് അവൻ വരുമ്പോൾ കടിക്കുന്നു. ഓരോ അടി വെച്ച് കൊടുക്കണ്ടേ. ഡീ വരുമ്പോളെ കഴുത്ത് മുറുകും കേട്ടോ, തമാശ കളിക്കുന്നിരുന്നോണ്ട്. ഒക്കാവുന്ന നീളത്തിൽ അവളെ വിശാലമായിട്ട് കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് അവൾക്ക് വീണ്ടും എത്തി എത്തി പോവാ അവള്
അവനെ കടിക്കാം.
കഴുത്ത് മുറുകാനെ കൊണ്ട്.
കടിച്ചിട്ട് എപ്പം എന്നെ കൊന്നെന്ന് ചോദിച്ചപ്പോൾ.
എന്നിട്ടാണ് അവൻ വരുന്നു. വലിയ നിന്റെ മുതുമുത്തശ്ശിയുടെ പ്രായം ഉണ്ടാ തള്ളയ്ക്ക് വില്ലെന്ന് പറഞ്ഞുകൊണ്ട്. സൂപ്പറേ, യു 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 ഭ്രാന്ത്. സൂപ്പർ കണ്ട ആ ഓലയുടെ അടി കിടപ്പുണ്ടേ. സൂപ്പർ രണ്ട് ഓലയുടെ അടി, സൂപ്പർ ഓലയുടെ അടിയിലായിരുന്നു. കള്ള സൂപ്പറേ, ഇല്ല സൂപ്പർ കൂട്ടാ. തമ്പു ലൈൻ അടിക്കാനെന്നുള്ള വ്യാജേനെ അവനെ വിളിച്ചു വരുത്തിയിട്ട് അവനെ കടിച്ചു പറിക്കുക. അതാണ് അവിടെ ഇപ്പോഴത്തെ പരിപാടി. അവിടെ കള്ളപ്പണപ്പിള. എന്തിനാ പോയോ? സൂപ്പറേ ഇങ്ങ വാ, ഒളിഞ്ഞിരിക്കും. ഓട് ഓട് സൂപ്പറേ. അവനാണ് എത്ര കടി കിട്ടിയാലും അവന് പഠിക്കത്തില്ല. അവന് അവിടെ നിന്ന് കടി കിട്ടിയാലും അവൻ പഠിക്കത്തില്ല. വീണ്ടും വീണ്ടും ചെല്ലും. ആ പിന്നെ ചെല്ലുവാണ്, വീണ്ടും ചെല്ലുവാണ്, വീണ്ടും ചെല്ലുവാ. പോയി വാങ്ങട്ടെ. എന്തോരു സോക്കടി ചെറുക്കന്. എവിടെ ചെറുക്ക ആ പെണ്ണിനെ കെട്ടിയിട്ടേക്കുന്നോണ്ടാ ഞാൻ പറഞ്ഞേക്കാ, നീ അവിടെ അടുത്തോട്ട് പോയി നിൽക്കരുത്. ആ ആ ആ ഓടി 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 ഓടി. ആ കണ്ട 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 തമ്പു തമ്പു ഒരു സ്വഭാവം മാറിയുണ്ട്, തമ്പു ഒരു സ്വഭാവം മാറിയുണ്ട്. സൂപ്പർ കൊണ്ട് അതിൻ്റെ അടിയിൽ കയറി പേടിച്ചിട്ട്. തമ്പു നിന്റെ കച്ചറ പരിപാടി നീ ഇവിടെ കാണിക്കുന്നോടി വൃത്തികെട്ടവളെ. ഓ വിളിച്ചിരുന്നിട്ട് ചെറുക്കനെ കടിക്കുന്നത്. സൂപ്പറാ, നിനക്ക് കിട്ടിയ പോരാ, നിനക്ക് നാണമില്ലേടാ പിന്നെ പിന്നെ അവിടെ പുറകെ നടക്കാൻ? ഏടാ സൂപ്പറാ, ഞാൻ പിന്നെ പോവേ വേണ്ട. ആ പോന്ന്.
എടാ അവളിങ്ങനെ കൈയും കാലൊക്കെ കാണിച്ചിട്ട് വിളിക്ക്, നീ പോവരുത് സൂപ്പറാ, പോവരുത്, നിനക്ക് കടി കിട്ടും അത്രേ ഉള്ളൂ പോയി കഴിഞ്ഞാൽ. എടാ എടാ അവള് ഭയങ്കര അടവാണ്. അവളെ ഗുസ്തിയുടെ അടുത്ത് നീ പോവല്ലേ. കണ്ടോ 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 കണ്ടോ. ആ അവളിങ്ങനെയൊക്കെ കാണിച്ച് അവനെ വിളിക്കും. അവനിങ്ങനെ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുക. ഞാൻ വരാടി മോളെ എന്ന് പറയും. മോളല്ല, അമ്മച്ചി. ആ അമ്മായിയുടെ പ്രായമുണ്ട് അവന്. ചവക്ക്. ദേ സൂപ്പറേ, എടാ നിനക്ക് നാണമുണ്ടോടാ? ഏ ആ അമ്മ. ചില കച്ചറ പെമ്പിള്ളേർ കാണിക്കുന്ന പരിപാടി തമ്പുരു കാണിക്കുന്നത്. ചെറുക്കന്മാരെ വിളിച്ചു വരുത്തിയിട്ട് പണി കൊടുക്കുന്ന പരിപാടി. പാവം അവനങ്ങ് വിശ്വസിക്കും. അയ്യോ എനിക്ക് എന്നോട് ആ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചെന്ന് ചേച്ചി ഇഷ്ടമാണ്, ചേച്ചി കടിച്ച് പറിക്കും അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ. അയ്യോ നീ ഉദ്ദേശിക്കുന്ന പോലെ ചെറുപ്പക്കാരിയൊന്നും അല്ലടാ അവള്. എടാ നിന്റെ മുതുമുത്തശ്ശിയുടെ പ്രായമുണ്ടാ തള്ളയ്ക്ക്, എന്നിട്ട് ഇങ്ങനെ കിടക്കുന്നതേ ഉള്ളൂ. സൗന്ദര്യം അങ്ങനെ അങ്ങ് ഒലിച്ച് കിടക്കുന്നതേ ഉള്ളൂ. അത് നീ വിചാരിക്കുന്ന പോലൊന്നുമല്ല. കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ അവൻ അഞ്ചാറ് മാസമായി അവൾ ചത്തുപോയിട്ട്. ആറൊന്നും ആയിട്ടില്ല, ഒരു മൂന്നാല് മൂന്ന് മാസമായി കാണും. അവനുണ്ടായിരുന്നു. ഇപ്പം നിനക്ക് കിട്ടിയേനെ സൂപ്പറിന്, സൂപ്പറിന് ഡ്യൂപ്പറാക്കിയേനെ. സൂപ്പറെ നീ പോവണ്ട. പിന്നെ ചെല്ലു, പിന്നെ ചെല്ലു, പിന്നെ ചെല്ലുവോ, ആ പിന്നെ ചെല്ലു. ഒന്തി ഒന്തി ഒന്തി. സൂപ്പറെ നീ പോടാ അപ്പുറത്ത് പോടാ. അവൾ ഉടായ്പ കാണിച്ച് വിളിക്കും, അവനങ്ങ് ചെല്ലും പിന്നെയും പിന്നെ. എടാ നീ ഇതൊന്നും കണ്ട് മയങ്ങല്ലേ ചെറുക്കാ. ചേച്ചിമാർ പറഞ്ഞില്ല, അമ്മച്ചി പറഞ്ഞില്ലൊന്നും പറയരുത്. ഞങ്ങളെല്ലാവരും പറഞ്ഞു, ഒറ്റ സ്വരത്തിൽ പറയുന്നുണ്ട് തമ്പുരു ഉടായ്പാണ്, തമ്പുരുവിൻ്റെ അടുത്തോട്ടൊന്നും പോകരുത്. കണ്ടോ ഇങ്ങനെയൊക്കെ കാണിച്ച് വിളിക്കും. ആ ആ ആ ഉമ്മ ഉമ്മ ഡി ഡി നിനക്ക് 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 എന്തുവാടി വേണ്ടത്? ഏ എന്തിനടി നിനക്ക് വേണ്ടത്? ആ ഒരു കൊച്ചു പൈതലിനെ വിളിച്ച് വരുത്തിയിട്ട് കടിച്ചു പറിക്കുന്നോ നീ അവനെ? ഏ ബൈ.